ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൻസിപിസി കുടിവെള്ള പദ്ധതിയിലെ സാമ്പത്തിക ക്രമക്കേടും പദ്ധതിയുടെ കൺവീനർ ആത്മഹത്യ ചെയ്ത സംഭവം അന്വേഷണ വിധേയമാക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. മാവൂർ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് യുഡിഎഫ് ഇക്കാര്യം അറിയിച്ചത്.
രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ മുടങ്ങിക്കിടക്കുന്ന എൻസിപിസി കുടിവെള്ള പദ്ധതിയിലെ സാമ്പത്തിക ക്രമക്കേടും കൺവീനർ തിരുത്തിയിൽ ഹമീദിന്റെ മരണത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് യുഡിഎഫ് ചാത്തമംഗലം പഞ്ചായത്ത് കമ്മിറ്റി മാവൂരിൽ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. 8 വാർഡുകളിലെ 923 ഗുണഭോക്താക്കൾക്കാണ് പദ്ധതി വഴി കുടിവെള്ളം ലഭിക്കേണ്ടത്. എന്നാൽ വാട്ടർ അതോറിറ്റിയിൽ 20 ലക്ഷത്തോളം രൂപ കുടിശ്ശിക വന്നതോടെ ഇതുവഴിയുള്ള ജലവിതരണം വാട്ടർ അതോറിറ്റി നിർത്തിവെച്ചു. ഇതിന് പരിഹാരം കാണുന്നതിനും ഗുണഭോക്താക്കൾക്ക് കുടിവെള്ളം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങളും പരാതികളും നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് പദ്ധതിയുടെ നടത്തിപ്പ് ചുമതലയുണ്ടായിരുന്ന കൺവീനർ തിരുത്തിയിൽ ഹമീദ് ആത്മഹത്യ ചെയ്യുന്നത്. എന്നാൽ ഈ ആത്മഹത്യയുടെ ഉത്തരവാദിത്തം യുഡിഎഫിന്റെ തലയിൽ വെച്ച് കെട്ടാനുള്ള ശ്രമമാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ നടത്തുന്നതെന്നാണ് യുഡിഎഫ് വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്.
യഥാർത്ഥത്തിൽ പാർട്ടിയാണ് അയാളെ കൊലക്ക് കൊടുത്തത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് ഗൗരവമായി അന്വേഷണം നടത്തണം എന്ന് വ്യക്തമായി ഞങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഇവിടെ ഇത് പറയുന്നത് മാത്രമല്ല, ഞങ്ങൾ മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ തന്നെ കൂളിമാട് ഇതിന്റെ വിശദീന യോഗം വെക്കും. മാത്രമല്ല, അതിനൊപ്പം ഗവൺമെന്റ് പിന്നെ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റിട്ട് ഫയൽ ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം ഈ ഹമീദിനെ മരണത്തിലേക്ക് എത്തിച്ച കാരണങ്ങൾ എന്താണ്? അതിന് ചരട് ചരട് വലിച്ച് അയാൾ അതിലേക്ക് പ്രേരിപ്പിച്ച, അല്ലെങ്കിൽ അത്ര ആ ഒരു രൂപത്തിൽ പിരിമുറക്കം വന്നിട്ടാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ അതിന് കാരണം എന്ത്? കാരണക്കാർ ആര്? അവരെ കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിച്ച് അതിന് പിന്നെ ഒരു പ്രേരക ശക്തിയായി വർത്തിച്ച ആളുകൾ, അത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും പാർട്ടിയുടെ നേതാക്കന്മാരായാലും ആരായാലും ശരി, അവരെ പേരിൽ തക്കതായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാം.
കുടിവെള്ള പദ്ധതിയുടെ സുഗമമായ നടത്തിപ്പിന് 24 അംഗ ഗുണഭോക്തൃ കമ്മിറ്റിക്ക് രൂപം നൽകിയിരുന്നെങ്കിലും ഇതുവരെ കമ്മിറ്റി വിളിച്ചു ചേർക്കുകയോ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും യുഡിഎഫ് കുറ്റപ്പെടുത്തി. കുടിവെള്ള പദ്ധതിയുടെ ക്രമക്കേടിനെക്കുറിച്ചും കൺവീനർ ഹമീദിന്റെ മരണത്തെക്കുറിച്ചും സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനു വേണ്ടി കോടതിയെ സമീപിക്കുന്നതിനും ഇതിനോടൊപ്പം ജനങ്ങൾക്ക് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകുന്നതിനു വേണ്ടി പൊതുയോഗം വിളിച്ചു ചേർക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ മുസ്ലിം league vice president K A. Khader master, UDF നേതാക്കൾ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Mavoor.